വയനാട് സീറ്റിന് പകരം ലീഗിന് രാജ്യസഭാ സീറ്റ് വേണമെന്ന് കുഞ്ഞാലിക്കുട്ടി. രാജ്യസഭയിലേക്ക് പോകുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി തന്നെ. കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ പ്രമാദമായ ഒരു വകുപ്പ് തന്നെ കൈവശമുണ്ടാകണമെന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് ആഗ്രഹമുണ്ട്. പണ്ട് ഇതുപോലെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നോർത്ത് അദ്ദേഹം എം പി ആയി പോയിരുന്നു. ഒരക്ഷരം പോലും ഇംഗ്ലീഷ് ഭാഷയിലോ ഹിന്ദിയിലോ സംസാരിക്കാൻ അന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് സാധിച്ചിരുന്നില്ല എന്നത് വിവാദമായിരുന്നു. താൻ ഉടുത്തിരുന്ന മുണ്ട് അഴിഞ്ഞു പോകാതെ ബെൽറ്റിട്ട് മുറുക്കാനാണ് അദ്ദേഹം പാർലമെന്റിൽ ആകപ്പാടെ എണീറ്റ് നിന്നതെന്ന് അദ്ദേഹത്തിന്റെ എതിരാളികൾ പറയുമായിരുന്നു. എന്തായാലും മോദിക്കെതിരെയുള്ള യുദ്ധം നിർത്തി ധീരനായ കുഞ്ഞാലിക്കുട്ടി പിന്നീട് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും എം എൽ എ ആകുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ആരോ അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടുണ്ട്. എന്തായാലും രാജ്യസഭാ സീറ്റ് തനിക്ക് തന്നെയെന്ന് ലീഗിന്റെ കേന്ദ്ര കമ്മിറ്റി കൂടി കുഞ്ഞാലിക്കുട്ടി തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ സീറ്റ് പ്രതീക്ഷിച്ച് കോൺഗ്രസിൽ കുറേയധികം നേതാക്കളുണ്ട്. Mullappally Ramachandran, V M Sudheeran, K C Joseph, K Muraleedharan, Ramesh Chennithala എന്നുവേണ്ട കോൺഗ്രസിലും കൂട്ടത്തല്ലാണ്. ലീഗിന് നിലവിൽ രണ്ട് സീറ്റും. ഒരു രാജ്യസഭ ഉള്ളതുകൊണ്ട് ഇനി സീറ്റ് നൽകാൻ സാധിക്കില്ല എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. കോൺഗ്രസിന് കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റ് മുസ്ലിം സംവരണം പറഞ്ഞ് ജെബി മേത്തർക്കാണ് നൽകിയത്. ആയതിനാൽ തന്നെ ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന് രാജ്യസഭ നൽകണമെന്നാണ് നേതാക്കളുടെ വാദം. ഇവരിൽ രാജ്യസഭാ സീറ്റ് നേടി കേന്ദ്രമന്ത്രിയാകാൻ ശ്രമിക്കുന്ന ക്രിസ്ത്യൻ നേതാവാണ് K C Joseph. K P C C president സ്ഥാനമല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഉമ്മൻചാണ്ടി ഗ്രൂപ്പിന്റെ വക്താവ് എന്ന നിലയിൽ അദ്ദേഹമാണ് ചർച്ചകൾക്ക് മുന്നിൽ നിൽക്കുന്നത്. രാജ്യസഭാ സീറ്റ് അല്ലെങ്കിൽ കെ പി സി സി. ഉമ്മൻചാണ്ടിക്ക് ശേഷം എ ഗ്രൂപ്പിന് ഒന്നും ലഭിച്ചില്ല എന്ന ഇരവാദവും സമുദായവാദവും ഉമ്മൻചാണ്ടി ഗ്രൂപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സീനിയറായ ക്രിസ്ത്യൻ നേതാവ് താനാണെന്ന് അവകാശമുന്നയിച്ച് പി ജെ കുര്യനും കളം നിറയുന്നു. എന്തു തന്നെ ആയാലും മുസ്ലിം ലീഗ് ഒന്ന് കണ്ണുരുട്ടിയാൽ പേടിക്കാവുന്നതേ ഉള്ളൂ കേരളത്തിലെ കോൺഗ്രസ്. റായ്ബറേലിയിൽ രാഹുൽ ജയിക്കുകയും വയനാട്ടിൽ ബൈ ഇലക്ഷൻ വെക്കുകയും ചെയ്താൽ ലീഗിന്റെ സഹായമില്ലാതെ കോൺഗ്രസിന് ഇവിടെ ജയിക്കാനാകില്ല. അതിനാൽ സീറ്റ് ഏതാണ്ട് ലീഗിന് ഉറപ്പിച്ച മട്ടിലാണ്. ആരാണ് സ്ഥാനാർത്ഥിയെന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി.